ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ അനിയത്തികളെ പരിചയപ്പെടുത്താം. അവർ രണ്ട് തവളാച്ചികളാണ്. ഓക്കെ, ഇത് കണ്ടോ, കളർ പെൻസിലാണ്. മാളുവിൻ്റെ കല്യാണത്തിന് കിട്ടിയതാണ്. കണ്ടോ, കളർ പെൻസിൽ കുറേ ഉണ്ട്. എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കളർ പെൻസിൽ. മാളുവിൻ്റെ ചെക്കന് നല്ല ജോലിയില്ല, യു കെയിലാണ് മാളുവിൻ്റെ ചെക്കൻ. അപ്പൊ ഇങ്ങോട്ട് വന്ന്, അപ്പൻ്റെ കല്യാണം അടുത്ത മാസാണ്. ഇങ്ങോട്ട് വന്ന് അപ്പൻ്റെ ചെക്കൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
സുരേഷ്.
സുരേഷ് എന്നാണ് പേര്. അടുത്ത ആഴ്ചയാണ്. നല്ല സുന്ദരമായിട്ടിരിക്കുന്നുണ്ട്. മറ്റേ മാളുവിൻ്റെ കല്യാണം കഴിഞ്ഞു, കുറെ നാളായി. നിനക്ക് എന്താ ഗിഫ്റ്റ് കിട്ടിയത്?
എനിക്ക് ലിപ്സ്റ്റിക്കും പെൻസിലും.
ലിപ്സ്റ്റിക്കും പെൻസിലും മാത്രല്ലല്ലോ, വേറെ ഉണ്ടല്ലോ.
കറിയുണ്ട്, ക്ലിപ്പൊക്കെ ഉണ്ട്.
ആ കുറേ സാധനങ്ങൾ ഇവൾക്കാ കിട്ടിയത്. പിന്നെ ഇവൾക്ക് ടി വി ഒക്കെ കിട്ടി. അതെങ്ങനെയാന്ന് വെച്ചാലുണ്ടല്ലോ, അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ചെക്കന് ഒരു ഗിഫ്റ്റായിട്ടൊരു കുഞ്ഞു ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ് ടി വി. ഞാൻ കാണിച്ചു തരാം എത്ര വലുതാണ് ആ ടി വി. ഇത്രയും വലുപ്പമുള്ള ടി വി ആണ് കൊടുത്തിട്ടുള്ളത്. മാഷാ അള്ളാ. അത് മാത്രല്ല,
ആ, മാളു അവിടെയാണ്. ആ.
മാളുവിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോ ഫാഷൻ ഷോക്ക് പോവാണ്.
ഫാഷൻ ഷോയ്ക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂന്ന് പറഞ്ഞ എന്നോട്. ദേ വന്ന് ഫാഷൻ ഷോ വന്നിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ഫസ്റ്റ് പ്രൈസ് കിട്ടിയോ?
ഫസ്റ്റ് പ്രൈസ് കിട്ടി. പ്രൈസ് ഇനി നാളെയാണ് കിട്ടുക.
വെറുതെ പറയണതാണ് കേട്ടോ, ഫസ്റ്റ് പ്രൈസ് ഒന്നുമല്ല, ഇങ്ങോട്ട് വിളിച്ചിരുന്നു കേട്ടോ. തേർഡ് പ്രൈസ് ആണ് കിട്ടിയിട്ടുള്ളത് ഫാഷൻ ഷോക്ക്. ഭർത്താവിന് അത്ര ഇഷ്ടമൊന്നുമില്ല ഇങ്ങനെ പോണതൊന്നും. ഇവള് ഭർത്താവ് അറിയാണ്ടാണ് പോണത്, കാരണം യു കെയിലല്ലേ.
പിന്നില്ലേ, യു കെ ജിയിലൊക്കെ ഭർത്താവ് അറിയാണ്ടാണ് പോണേ.
യു കെ ജിയോ? അതിന് ഞാൻ അതൊന്നും പറഞ്ഞില്ലല്ലോ. യു കെ ജി ഇവളായിട്ട് പോലുമില്ല, ഇവള് എൽ കെ ജിയിലാണ്. എൽ കെ ജി ചേർത്തിട്ട് എന്തൊക്കെ ആയി? എൽ കെ ജി ചേർത്തിട്ടുള്ളോ, അപ്പോഴത്തേനും അവളെ കല്യാണമായിട്ടോ.
പിന്നെ മെസ്സേജ് പിറ്റേ ദിവസം ആക്കണ. പിറ്റേ ദിവസമാണ് കല്യാണം ആക്കണ കേട്ടോ എൻ്റെ.
പിറ്റേ ദിവസം. ഇപ്പൊ പിറ്റേ ദിവസമായി. നിനക്ക് എങ്ങനെ സുരേഷിന് ഇഷ്ടമാണോ?
ഇഷ്ട.
എന്റെ ഭർത്താവാണത്.
ഇതെന്റെ ഭർത്താവ്, ഇതെന്റെ ഭർത്താവ്.
അതെന്റെ ഭർത്താവാ.
അവളുടെ ഭർത്താവിൻ്റെ പേര് സുബു എന്നാണ്.
മാളു, മാളുവിന്റെ
സുബു ഏട്ടാന്നാണ് വിളിക്കാറ്.
സുരേഷ് ഏട്ടാ,
കണ്ട, സുബു ഏട്ടാന്നാണ് വിളിക്കുന്നത്.
സുരേഷ് ഏട്ടാ.
അവൾക്ക് സുബു ഏട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനുണ്ട്?
ഫ്രണ്ട്സ്, സുബുവേട്ടനൊന്നല്ല കേട്ടോ, സുരേഷ് സുരേഷ് ബാബു ആണ്.
സുബു ഏട്ടനാണ്.
സുരേഷ് ബാബു. ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
കണ്ട,
ആ, ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ അകത്തേക്ക്? വന്ന് ഇങ്ങനെ കേറി.
സത്യം പറഞ്ഞാൽ ഇവര് രണ്ടാളും ഭർത്താവ് ഒന്നാണ്. സുരേഷ് ബാബു സുരേഷ് ബാബു ആണ്. അതുകൊണ്ട് ഇവരെ കല്യാണം വൈകിപ്പോയി. ആദ്യത്തെ ഭാര്യയാണ് അവള്, സെക്കൻഡ് ഭാര്യയാണ് അവള്. പക്ഷെ മുന്നേ ഇവര് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതും സുരേഷ് ബാബു തന്നെയാണ്. ഇവര് രണ്ടാമത്തെ കല്യാണമാണ് കഴിക്കുന്നത് സുരേഷ് ബാബുവിന്.
എടുക്കണ ഫ്രണ്ട്സ്.
ഇപ്പം നാല് കെട്ടിക്കഴിഞ്ഞിട്ട്.
പിന്നെ എപ്പോഴും എന്നെ കൊണ്ട് എടുപ്പിക്കല്ലോ സുരേഷ്.
ആ സുരേഷ് ബാബു യു കെന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റത്തെ ഭാര്യ ഭാര്യയായിട്ടുള്ള മാളുവിനോട് പറഞ്ഞിട്ടില്ല. ഭാര്യ ആവാത്ത അപ്പുനോട് പറഞ്ഞ് ഒക്കത്തിട്ട് വെച്ചിട്ട് തല്ലുടണ കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല രസമാണ് കേട്ടോ, ഇവര് തല്ലുടണ കാണാൻ ഭയങ്കര രസമാണ്, നല്ല രസമാണ് കാണാൻ. ഭർത്താവിന് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നത്. എന്താ അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ സൈഡിൽ കൂടെയാണ് നടക്കുന്നത്. അവിടെ നിന്ന് ഞാൻ പോന്നു, കാരണം ഒച്ചയൊക്കെ ഭയങ്കര ഇതാവുന്നു. അപ്പോൾ യു കെന്ന് വന്നിട്ടുള്ള സുരേഷ് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ പൊട്ടിക്കണം. പിന്നെ സുരേഷ് പറഞ്ഞിട്ടുണ്ട് ഭാര്യക്ക് ഒരു മോതിരം കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അതാരോടും പറഞ്ഞിട്ടില്ല. വേറെ ആരും ഭാര്യയല്ല, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൂനാണ് കൊണ്ടുവന്നിട്ടുള്ളത്, പക്ഷെ മാളുവിനറിയില്ല. ആൻഡ് മാളു ഇതാണ് മാളു കേട്ടോ. പക്ഷെ മാളുവിന് അറിയത്തില്ല അത്.
അപ്പൊ ഫ്രണ്ട്സ്,
അപ്പം മാളൂന് അറിയില്ല, പക്ഷേ എന്താ, ആൾക്കൊന്ന് കൊടുത്തിട്ട് വരാട്ടോ.
ഇവിടെ എന്താണ് നടക്കണത്?
പതുക്കെ പോയി കൊടുത്താ മതി.
ഇതിനാരോ?
ആൻഡ് ഒരു നെക്ലേസ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് മാളൂനാണ്.